Hi friends, welcome back to our channel Anju's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ ഇന്നെന്താ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ തക്കടൂനെ രാധയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കടൂനെ കൃഷ്ണനാക്കിയ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ രാധയാക്കാൻ പോവാണ് തക്കടൂനെ. അപ്പോൾ രാധയാക്കാൻ റെഡിയല്ലേ? അതിനു മുമ്പ് തക്കടൂൻ്റെ ഡ്രസ്സൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിൽക്ക്, അതെ, ഇതാണ് തക്കടൂൻ്റെ ഡ്രസ്സ്. നമ്മൾ
ഈ അമ്മ കുഞ്ഞമ്മ. ഞാൻ എപ്പോഴും അമ്മയെ കൊണ്ടോണ്ടേയിരിക്കും.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ഫൗണ്ടേഷൻ മുഖത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടപ്പോൾ കുറച്ച് കൂടിപ്പോയി, എന്നാലും ഇത് വലിയ പ്രശ്നം ഉണ്ടായില്ല കേട്ടോ. കുറച്ച് ക്രീമി പോലത്തെ ഒരു ഫൗണ്ടേഷനാണ്. അപ്പോൾ മോയ്സ്ചറൈസറും കൂടി ഇൻക്ലൂഡഡ് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തപ്പോൾ അത് നല്ലോണം അബ്സോർബ് ആയി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കോമ്പാക്ട് പൗഡറാണ് ഫേസിൽ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ കുറച്ച് കോമ്പാക്ട് പൗഡറും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളിരിക്കണേൻ്റെ ഫ്രണ്ടിൽ തന്നെ അലമാരി ഉണ്ട് കേട്ടോ. അലമാരിയിൽ കണ്ണാടി ഉണ്ട്. അപ്പോൾ അത് കാരണം അതിലേക്ക് നോക്കാനുള്ള തിരക്കാണ് കേട്ടോ എപ്പോഴും തക്കടൂന്. ഇനി ഞാൻ ഒന്ന് ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഐബ്രോ ഫില്ല് ചെയ്യല്ല, ഐബ്രോ നല്ലപോലെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ള പുരുകത്തിനൊരു ഷേപ്പൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് കുറച്ചൊന്ന് ഷേപ്പാക്കി ഞാൻ നീട്ടിയൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പുരുകനും നല്ല സെറ്റായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കണ്ണിലേക്ക് I shadow select ചെയ്യാൻ കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു ഡാർക്ക്, ഞാൻ റെഡ് കളറാണെന്ന് വിചാരിച്ചിട്ടാണ് പുറമേ കണ്ടപ്പോൾ റെഡ് കളറായിട്ട് തോന്നി എനിക്ക്. പക്ഷെ അത് ഒരു ഡാർക്ക് പിങ്ക് കളറായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ റെഡാണെന്ന് വിചാരിച്ചിട്ടാണ് ഇട്ട് തുടങ്ങിയത്, പക്ഷേ റെഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ അതിൽ. അപ്പോൾ ഒരു ഡാർക്ക് പിങ്ക് ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ണിൻ്റെ മുകളിൽ നന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കടൂന് മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ഇങ്ങനെ ചെയ്ത് കൊടുക്കാനൊക്കെ നല്ല ഇഷ്ടമാണ്. എനിക്കറിയൊന്നുമില്ല, നമ്മൾ ഈ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ യൂട്യൂബിൽ തന്നെ വീഡിയോസ് കണ്ടിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതാ I shadow ഒക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല ഭംഗിയായിട്ടോ. അപ്പോൾ ഞാൻ കണ്ണിൻ്റെ ആ പുരുകൻ്റെ താഴെയായിട്ടൊരു ഗോൾഡൻ കളർ I ഷാഡോവും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പുരുകൻ്റെ താഴേക്കൊന്ന് നല്ലപോലെ തിളങ്ങിക്കോട്ടെ, നമ്മുടെ കുട്ടി രാധയല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കണ്ണെഴുതലാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം കണ്ണെഴുതാനാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടും കണ്ണെഴുതാനാണ് കേട്ടോ. ഞാൻ മുകളിൽ പൊതുവേ അങ്ങനെ കണ്ണെഴുതുന്ന കൂട്ടത്തിലല്ല. മുകളിൽ എഴുതി കഴിഞ്ഞാൽ എനിക്കെപ്പോഴും രണ്ട് സൈഡും ഒരേപോലെ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുകളിൽ അങ്ങനെ എഴുതാറില്ല. ഇപ്പോൾ തക്കുടൂനാണെങ്കിൽ താഴെ എഴുതാൻ പേടിയുമാണ്, മുകളിൽ എഴുതാൻ അവൾ സമ്മതിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദാ മുകളിൽ അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കണ്ണൊക്കെ എഴുതി വാലിട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ട് കണ്ണിൻ്റെ അടിയിലൊന്ന് എഴുതാനായിട്ട് തക്കുടൊന്ന് സമ്മതിച്ചു. അപ്പം ഞാൻ കണ്ണിൻ്റെ അടിയിൽ ചെറുതായിട്ടൊന്ന് ഒരു ഔട്ട്ലൈൻ പോലെ ഒന്ന് വരച്ചു കൊടുത്തു കേട്ടോ. ഒരുപാട് തിക്കായിട്ട് ചെയ്തില്ല, ചെറിയൊരു ഔട്ട്ലൈൻ പോലെ ഒന്ന് വരച്ചു കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ ബ്ലഷ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് തന്നെയാണ് ബ്ലഷ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല പോലെ ചുവന്നിരിക്കുമ്പോൾ നല്ല ഭംഗിയാണല്ലോ കാണാനായിട്ട്. അപ്പോൾ കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കവളത്തിടുന്നതിനോടൊപ്പം തന്നെ ഞാൻ മൂക്കുമ്പോഴും താടിയുമ്പോഴും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചുവന്നിരിക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇനി നമുക്ക് പൊട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ പുരുകൻ്റെ മുകളിലും അതുപോലെ തന്നെ പൂവ് മാതിരി ഇങ്ങനെ പൊട്ട് കുത്തി കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ ആദ്യം തന്നെ റെഡ് കളറ് ഒരു ഡോട്ട് കൊടുത്തിട്ട് പിന്നെ അതിന് ചുറ്റും വൈറ്റ് ഡോട്ട്സ് ആയിട്ട് നമുക്ക് അങ്ങനെ കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നെറ്റത്ത് നമ്മൾ കുത്തി കൊടുക്കുന്നുണ്ട്. അതിന് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പുരികൻ്റെ മുകളിലും ഇങ്ങനെ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, ചുവന്ന കളർ. എന്നിട്ട് അതിന് ചുറ്റും നമുക്ക് വെള്ള കളറിൽ പൂ പോലെ വരച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് താടിമഴ അതുപോലെ ഒരു കുഞ്ഞി പൂ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊട്ടുകുത്തലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചുണ്ടത്ത് റെഡ് കളറാണ് എപ്പോഴും രാധയ്ക്ക് കാണാനായിട്ട് ഭംഗിയുണ്ടായിരിക്കുക. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് റെഡ് കളർ ഷോളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റെഡ് കളർ ലിപ്സ്റ്റിക്കാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് നെറ്റിച്ചുട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നേർവകച്ചിലിട്ട് കൊടുത്തിട്ട് നെറ്റിച്ചുട്ടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കുടൂന് മുടി കുറവായതുകൊണ്ട് ക്ലിപ്പ് വെച്ചിട്ട് ഇരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫ്രണ്ടിൽ നിന്ന് മുടിയൊക്കെ ഒന്ന് കയറ്റിയിട്ട് ഒന്ന് ക്ലിപ്പിട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴാണ് നേരെ ഇരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ സൈഡിലേക്ക് ചെരിയുമ്പോൾ ഇങ്ങനെ വീണ് പോവായിരുന്നു കേട്ടോ. പിന്നെ ഒരു കല്ലിൻ്റെ പൊട്ടെടുത്തിട്ട് മൂക്കുത്തിയും കുത്തി കൊടുത്തു കേട്ടോ. ഇപ്പം തന്നെ നല്ല സുന്ദരിയായി. പിന്നെ കമ്മലിട്ട് കൊടുത്തു. അപ്പോൾ കമ്മലിന് വെയിറ്റ് തൂങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഇയർ ചെയിനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഷോള് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേ സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ടോ, ചിരിക്കാൻ പറഞ്ഞിട്ട് ചിരിക്കാണ്ട് നിൽക്കുക. ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തക്കുടു ചിരിക്കാൻ കുറച്ച് മടിയാണ് കേട്ടോ. അപ്പോൾ അതേ എൻ്റെ കളറിൽ എൻ്റെ കയ്യിൽ ഈ റെഡ് കളർ ഷോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ലിപ്പൊക്കെ ഒന്ന് വെച്ച് തലയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് മടക്കി നമ്മളത് ഫ്രണ്ടിൽ ഇതുപോലെ കുത്തിയിട്ടൊന്ന് സൂചി വെച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് വളയും മാലയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ റെഡ് കളർ വള കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. തക്കുടുവിന് വള എത്ര ഇട്ട് കൊടുത്താലും ഊരിക്കളയും. എന്നിട്ട് ഓരോ സ്ഥലത്തു നിന്ന് ഞാൻ തപ്പി പെറുക്കി എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ നെറ്റിച്ചുട്ടിയുടെ മാലയാണത്. ഇതിട്ട് കൊടുത്തപ്പോൾ കുറച്ച് ഓവറായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ രാധ എന്ന് പറഞ്ഞാൽ കുറച്ച് സിമ്പിളല്ലേ. അപ്പോൾ ഇത് ഈ മാല ഇട്ട് കൊടുത്തപ്പോൾ എനിക്ക് അത്ര ചേർച്ച തോന്നിയില്ല. തക്കുടുവിന് ആ മാല ഇടാനായിട്ടുള്ളൊരു ഇഷ്ടം കൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് ചേരില്ല, മാച്ചല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി. പിന്നെ അതാ ഈ ഒരു മാലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിട്ട് കൊടുത്തപ്പോൾ നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരപ്പട്ട കെട്ടിക്കൊടുത്തു കേട്ടോ. അരപ്പട്ട കെട്ടി കൊടുക്കുമ്പോൾ ആ പൊന്തി നിൽക്കലൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടും. അപ്പോൾ അരപ്പട്ടയും കൂടെ കെട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ സുന്ദരി രാധയായിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ തക്കടുവിൻ്റെ രാധയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ടും കൂടെ അറിയിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.